ഓച്ചിറ തെക്ക് കൊച്ചുമുറി ശ്രീ വിശ്വബ്രഹ്മ ക്ഷേത്രത്തിൽ അനിഴം മഹോത്സവം, സർപ്പചൈതന്യ തിരുപ്രതിഷ്ഠ എന്നിവ സമാപിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും പരിപാടികളും നടത്തി.
ഓച്ചിറ തെക്ക് കൊച്ചുമുറി ശ്രീ വിശ്വബ്രഹ്മ ക്ഷേത്രത്തിലെ അനിഴം മഹോത്സവവും സർപ്പചൈതന്യ പ്രതിഷ്ഠാ വാർഷികവും വിവിധ ചടങ്ങുകളോടെയാണ് സമാപിച്ചത്. ഇതിനോടനുബന്ധിച്ച് താലപ്പൊലി ഘോഷയാത്ര നടന്നു. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്ര സന്നിധിയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്ര ആരംഭിച്ച് തെക്ക് കൊച്ചുമുറി വിശ്വബ്രഹ്മ ക്ഷേത്രത്തിൽ സമാപിക്കുകയായിരുന്നു.
ആശ്രിതവത്സലനും പ്രപഞ്ച സൃഷ്ടാവുമായ പഞ്ചമുഖ വിശ്വ പ്രധാന ദേവതയായി പ്രതിഷ്ഠിച്ചിട്ടുള്ള ഓച്ചിറ തെക്ക് കൊച്ചുമുറി ശ്രീ വിശ്വബ്രഹ്മക്ഷേത്രത്തിലെ അനിഴം മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ബ്രഹ്മക്ഷേത്രത്തിലെ അനിഴം മഹോത്സവത്തോടനുബന്ധിച്ചുള്ള രഥഘോഷയാത്രയാണ് ഓച്ചിറ ശ്രീ പരബ്രഹ്മക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച് ഈ വഴിത്താരയിലൂടെ ഭക്തിസാന്ദ്രമായി.
തുടർന്ന് ദീപാരാധന, മുഖചാർത്ത് എന്നിവയും മുളങ്കാടകം എൻ മനോജ് കുമാർ അവതരിപ്പിച്ച ഓട്ടൻതുള്ളൽ കല്യാണ സൗഗന്ധികം അരങ്ങേറുകയും ചെയ്തു.
ഇത്തരം പുഷ്പങ്ങൾ എങ്ങാനുമുണ്ടെന്ന്
ചിത്തരംഗത്തിൽ എനിക്കുണ്ടു നിശ്ചയം.
തത്ര ചെന്നാശു
തത്ര ചെന്നാശു ഗമിക്ക ഭവാനെങ്കിൽ,
അത്ര നിന്നാശു ഗമിച്ചാലും
അത്ര നിന്നാശു ഗമിച്ചാലും ആദര.
തുടർന്ന് നൃത്തം, തിരുവാതിര എന്നിവയും നടന്നു.
പദ മരി സ ഗ മ പദ പദ നി ദ പ ഗ പ ദ പ മ പ രി സ സ നി ദ പ നി സ ഗ ഗ ഗ രി ഗ മ ഗ രി സ സ സ രി നി ദ പ പ ദ പ മ പ രി സ.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂതാലി, സഖി മുത്തു പതിച്ചൊരു പൂതാലി.
നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. പരിപാടികൾക്ക് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി. CD NET News, Kayamkulam.